അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖിയാമത്ത് നാളിന്റെ ഒരു പ്രധാന അടയാളം സൗദി അറേബ്യയിൽ പൂർത്തിയായിരിക്കുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ച ഒരു ഞെട്ടിക്കുന്ന സംഭവം നമ്മുടെ കൺമുമ്പിൽ സത്യമാകുന്നു. വിഗ്രഹാരാധന വീണ്ടും അറേബ്യയിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഇതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്? ഈ വീഡിയോയിൽ നമുക്കൊന്ന് ആഴത്തിൽ പരിശോധിക്കാം. സത്യമറിയാൻ ഈ വീഡിയോ അവസാനം വരെ കാണണം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ആളുകൾ വീണ്ടും വിഗ്രഹാരാധനയിലേക്ക് തിരിച്ചു പോകുന്നതുവരെ ഖിയാമത്ത് നാൾ വരില്ല എന്ന്. സഹീഹ് മുസ്ലിമിൽ ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ഈ ഹദീസ് ഉദ്ധരിക്കുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവിനെ അംഗീകരിച്ചിരുന്നെങ്കിലും ലാത്ത്, മനാത്ത്, അല്ലുസ എന്നീ മൂന്ന് ദേവതകളെ അള്ളാഹുവിന്റെ പുത്രിമാരായി കരുതി. ഇവരുടെ വിഗ്രഹങ്ങൾ കഅബയിൽ വരെ സ്ഥാപിച്ച് ആരാധിച്ചിരുന്നു. ഈ ദേവതകൾ യഥാർത്ഥത്തിൽ അറബ് ലോകത്തെ പ്രശസ്തരായ മൂന്ന് മന്ത്രവാദിനികളായിരുന്നു. ലാത്തിനെ സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയായി കണക്കാക്കി. ത്വായിഫിലെ ബനു ഖലീഫ് ഗോത്രം ഇവരെ ആരാധിച്ചു. മനാത്ത് ഭാഗ്യത്തിന്റെയും സമ്പത്തിന്റെയും ദേവതയായിരുന്നു. മദീനയിലെ ഔസ്, ഖസ്റജ് ഗോത്രങ്ങൾ ഇവരെ പൂജിച്ചു. അല്ലുസയെ ശക്തിയുടെയും സൗന്ദര്യത്തിന്റെയും ദേവതയായി കരുതി. ഖുറൈശ്, ഗത്ഫാൻ തുടങ്ങിയ ഗോത്രങ്ങൾ ഇവരെ ആരാധിച്ചു. കൂടാതെ ഹുബൽ എന്ന വിഗ്രഹത്തെ അള്ളാഹുവിന്റെ രൂപമായി കണക്കാക്കി. മക്ക വിജയത്തിന് ശേഷം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഗ്രഹങ്ങളെല്ലാം നശിപ്പിച്ചു. ലാത്തിന്റെ ക്ഷേത്രം തായിഫിൽ തകർത്തു. മനാത്തിന്റെ ക്ഷേത്രം മദീനയ്ക്ക് സമീപം സയ്യിദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു തകർത്തു. അല്ലുസയുടെ ക്ഷേത്രം നഖ്ല താഴ്വരയിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നശിപ്പിച്ചു. അല്ലുസ ഒരു മന്ത്രവാദിനിയായിരുന്നു. അവരുടെ വിഗ്രഹത്തിൽ ജിന്നുകൾ പ്രവേശിച്ച് ആളുകളെ വഴിതെറ്റിച്ചിരുന്നു. ഈ വിഗ്രഹങ്ങൾ നശിപ്പിച്ച ശേഷം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇനി കിയാമത്ത് വരെ അറേബ്യയിൽ അവയുടെ ആരാധന ഉണ്ടാകില്ല. എന്നാൽ ഷെയ്ഖ് ഉസ്മാൻ ഇബ്നു ഫാറൂഖ് എന്ന പണ്ഡിതൻ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, സൗദി അറേബ്യയിൽ ഇപ്പോൾ ചിലർ ലാത്തിന്റെയും മനാത്തിന്റെയും വിഗ്രഹങ്ങൾ വീടുകളിൽ സ്ഥാപിച്ച് ആരാധന തുടങ്ങിയിരിക്കുന്നു. ഇതിപ്പോൾ ചെറിയ തോതിൽ മാത്രമാണെങ്കിലും ഈ പ്രവണത ആരംഭിച്ചു കഴിഞ്ഞു. കൂടാതെ സോഷ്യൽ മീഡിയയിൽ ചിലർ ചരിത്ര പൈതൃകത്തിന്റെ ഭാഗമായി ലാത്ത്, മനാത്ത്, അല്ലുസ എന്നിവയുടെ വിഗ്രഹങ്ങൾ മ്യൂസിയങ്ങളിൽ തിരികെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നു. പത്തു വർഷം മുമ്പ് ഇത്തരമൊരു ആവശ്യം ആരും സങ്കല്പിക്കുക പോലും ചെയ്യുമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഈ വാർത്ത പുറത്തുവരികയും ചെയ്തിരുന്നു. ഇത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ തെളിവാണ്. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബനു ദൗസ് ഗോത്രത്തിലെ സ്ത്രീകൾ ദൈലൽ ഖലാസ് എന്ന മന്ദിരത്തിൽ വീണ്ടും തവാഫ് ആരംഭിക്കുന്നതുവരെ ഖിയാമത്ത് വരില്ല. യമനിനോട് ചേർന്ന് മക്കയ്ക്ക് തെക്ക് ബനു ദൗസ് ഗോത്രം താമസിച്ചിരുന്നു. അവിടെ ദൈലൽ ഖലാസ് എന്ന മന്ദിരമുണ്ടായിരുന്നു. അത് യമനിലെ കഅബ എന്ന് അറിയപ്പെട്ടിരുന്നു.
അവിടെ വിഗ്രഹാരാധനയും ധാർമ്മികതയില്ലാത്ത പ്രവർത്തനങ്ങളും നടന്നിരുന്നു. മക്ക വിജയത്തിന് ശേഷം ഹസ്രത്ത് ജരീർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഈ മന്ദിരം തകർത്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തിൽ ഈ മന്ദിര അവശിഷ്ടങ്ങൾ ആരാധിക്കപ്പെട്ടിരുന്നു. അത് തടയാൻ കിങ് അബ്ദുൽ അസീസിന്റെ കാലത്ത് സൈനിക നടപടികൾ വേണ്ടിവന്നു. ഇപ്പോൾ വിനോദസഞ്ചാരത്തിന്റെ പേരു പറഞ്ഞ് ഈ മന്ദിരം പുനർനിർമ്മിക്കാനുള്ള ആലോചനകൾ നടക്കുന്നു. റിയാദിലെ ഒരു ക്യൂബ് ആകൃതിയിലുള്ള കെട്ടിടം ഇതിനോട് സാമ്യമുള്ളതായി പറയപ്പെടുന്നു. ഈ സംഭവങ്ങൾ ഖിയാമത്തിന്റെ അടയാളങ്ങൾ നമ്മുടെ കൺമുമ്പിൽ വ്യക്തമാക്കുന്നതിന്റെ തെളിവാണ്. അള്ളാഹുവിന്റെ ഏകത്വം, തൗഹീദ് ഉയർത്തിപ്പിടിക്കാൻ ഖുർആൻ ആവശ്യപ്പെടുന്നു. നാം അവസാന കാലത്താണ് ജീവിക്കുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനങ്ങൾ ഒന്നൊന്നായി യാഥാർത്ഥ്യമാകുന്നു. എന്നിട്ടും ചിലരുടെ കണ്ണുകൾ ഇപ്പോഴും അടഞ്ഞിരിക്കുന്നു. അള്ളാഹു നമുക്ക് സത്യം മനസ്സിലാക്കാനും നന്മ ചെയ്യാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.